നമ്മളെ കണ്ണുകൊണ്ട് പലപ്പോഴും നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത ധാരാളം ജീവികൾ ഭൂമിയിലുണ്ട്. അതൊരു സത്യമാണ്. ആ ജീവികളെ കൊണ്ട് നമുക്ക് ഉപദ്രവമേൽക്കുമെന്നും സ്വഹീഹായ ഹദീസുകളിലൂടെ റിവായത്ത് ചെയ്യപ്പെട്ടതാണ്. ജിന്നുകളെന്ന് പറഞ്ഞ വിഭാഗം തന്നെ ഇല്ല എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. ജിന്നുകളുമുണ്ട്, അതുപോലെ കണ്ണേറുമുണ്ട്. ഇത്തരത്തിലുള്ള കണ്ണേറുകളിൽ നിന്ന് ജിന്ന് ശൈത്താന്മാരുടെ ബുദ്ധിമുട്ടുകളെ തൊട്ടൊക്കെ നമുക്കുണ്ടാകുന്ന വലിയൊരു സംരക്ഷണം പോലെ നമുക്ക് പതിവാക്കാൻ പറ്റുന്ന ഒരു ദിക്ർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധ ഖുർആൻ കൊണ്ട് ചികിത്സിച്ചിട്ടുണ്ട്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ വമിൻ കുല്ലി ഐനിൻ ലാമ. ഇനി ഇത് പഠിക്കാൻ അറിഞ്ഞൂടാത്തവർ എല്ലാവർക്കും അറിയുന്ന സൂറത്തുകളാണ് സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വിദത്തൈനി. മുഅവ്വിദത്തൈനി എന്ന് പറഞ്ഞാൽ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എല്ലാവർക്കും അറിയാം, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഈ മൂന്ന് സൂക്തങ്ങളും നമ്മൾ നമുക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെയും അത് പതിവാക്കി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വസ്വാസുകൾ, നമ്മുടെ ശൈത്വാനിയായ റൂഹാനിയായ ബുദ്ധിമുട്ടുകളെ തൊട്ടൊക്കെയും നമുക്ക് കരുത്തുണ്ടാവുകയും ഈമാനികമായിട്ടുള്ളൊരു പ്രകാശം ഉണ്ടാവുകയും ചെയ്യുമെന്ന് മഹത്തുക്കളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കണ്ണേറ് കാരണം പ്രയാസപ്പെടുന്ന, സിഹിർ കാരണം പ്രയാസപ്പെടുന്നവർക്കൊക്കെ ഇത് ഷെയർ